നീലാകാശത്തിലൂടെ യാത്ര ചെയ്ത് ദേവദാരു വൃക്ഷങ്ങൾ അതിരിടുന്ന വഴിയിൽ മഞ്ഞിൽ പുതച്ചു കിടക്കുന്ന ദേശത്തേക്ക് ഒരു യാത്ര. സ്വപ്നങ്ങളിൽ മാത്രം കാണാൻ കഴിയുന്ന ഈ സുന്ദര ഭൂമിയിലേക്കാണ് ഞാൻ നിങ്ങളെ ഇന്ന് കൂട്ടിക്കൊണ്ടു പോകുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും BENZONS TRAVELS എന്ന എൻ്റെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഷിംലയ്ക്കടുത്തുള്ള കുഫ്രി എന്ന ചെറിയ പട്ടണത്തിൽ നിന്നുമാണ് നമ്മുടെ ഇന്നത്തെ യാത്ര തുടങ്ങുന്നത്. നീലാകാശത്തിൻ്റെ ചാരം പറ്റിപ്പോകുന്ന ചെറിയ റോഡിലൂടെയാണ് നമ്മുടെ യാത്ര. ഒരു ഭാഗം വലിയ മലനിരകളും മറുവശത്ത് അഗാധമായ ഗർത്തങ്ങളുമാണ്. വളരെ സൂക്ഷിച്ചു വേണം ഈ വഴികളിലൂടെയൊക്കെ വണ്ടി ഓടിക്കുവാൻ. സിംലയിൽ നിന്നും ഏതാണ്ട് 2.5 മണിക്കൂർ കൊണ്ട് നമുക്ക് നാർക്കണ്ടയിലെത്താം. ധാരാളം ബസ്സുകളും ഈ റൂട്ടിൽ ഉണ്ട്. ഏഷ്യയിലെ ഏറ്റവും വലിയ ദേവദാരു കാടുകളിലൂടെയാണ് നമ്മുടെ യാത്ര. പല മരങ്ങൾക്കും പതിറ്റാണ്ടുകൾ പ്രായമുണ്ട്. മാനം മുട്ടെ വളർന്നു നിൽക്കുന്ന ദേവദാരു മരങ്ങൾ മാനത്തോടും സ്വർഗത്തോടും കഥ പറയുകയാണെന്ന് പലപ്പോഴും തോന്നിപ്പോകും. നമ്മൾ അങ്ങനെ ഷിംലയിൽ നിന്നും 30ഓളം കിലോമീറ്റർ ദൂരെ സ്ഥിതി ചെയ്യുന്ന തിയോഗ് എന്ന ചെറിയ പട്ടണത്തിലെത്തി. ഇവിടെ നിന്നും ഇനിയും 30 കിലോമീറ്റർ യാത്ര ചെയ്തിട്ട് വേണം ലക്ഷ്യസ്ഥാനമായ നാർക്കണ്ടയിലെത്താൻ. 4 റോഡുകളുടെ സംഗമ സ്ഥാനമായതുകൊണ്ട് തിയോഗിൽ താരതമ്യേന ആൾക്കാരുടെ തിരക്കുണ്ട്. പല സ്ഥലങ്ങളിലേക്കും പോകുവാൻ വണ്ടി കാത്ത് വന്നവരായിരിക്കും ഇവരൊക്കെ. നാർക്കണ്ടയോട് അടുക്കും തോറും നമ്മുടെ കണ്ണുകൾക്ക് കുളിര് തരുന്ന രീതിയിൽ തണലുള്ള റോഡിൻ്റെ തീരങ്ങളിൽ മഞ്ഞിൻ്റെ കഷ്ണങ്ങൾ പഞ്ഞിക്കെട്ടുകൾ പോലെ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി.
കഴിഞ്ഞ 2 വർഷമായി ഷിംലയിലും കുഫ്രിയിലും മഞ്ഞുവീഴ്ച കാര്യമായി ഉണ്ടാകുന്നില്ല. ശിശിരകാലത്തെ ടൂറിസം മഞ്ഞുവീഴ്ചയെ ആശ്രയിച്ചാണല്ലോ നിലനിൽക്കുന്നത്. മഞ്ഞില്ലാത്തതുകൊണ്ട് ടൂറിസ്റ്റുകളുടെ വരവും കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് മഞ്ഞിനെ അന്വേഷിച്ച് ഇങ്ങനെയൊരു യാത്ര ഞങ്ങൾ പ്ലാൻ ചെയ്തത്. യാത്രയിൽ ഇടയ്ക്കിടെ അതിർത്തിയിൽ നിന്നും മടങ്ങി വരുന്ന മിലിറ്ററി വാഹനങ്ങൾ. അങ്ങനെ നമ്മൾ നാർക്കണ്ട എന്ന ചെറിയ ഹിമാലയൻ പട്ടണത്തിലെത്തിയിരിക്കുകയാണ്. 3000-ൽ താഴെ മാത്രമാണ് ഈ പട്ടണത്തിലെ ജനസംഖ്യ. നാർക്കണ്ട നഗരം പിന്നിട്ടതും മുന്നിൽ മഞ്ഞിൻ്റെ ഒരു മായാപ്രപഞ്ചം തെളിയുകയാണ്. ഭൂമിയിലെങ്ങും ഒരു വെള്ള പരവതാനി വിരിച്ച പോലെ മഞ്ഞ് അങ്ങനെ വീണ് കിടക്കുന്നു. ദേവദാരു കാടുകളാണ് വഴിയുടെ രണ്ടു വശവും. സ്വർഗത്തിലെത്തപ്പെട്ടു എന്ന് തോന്നുന്ന ഈ പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ വേണ്ടി അടുത്ത കണ്ട ചായക്കടയുടെ മുൻപിൽ ഞങ്ങൾ വണ്ടി നിർത്തി. ഒരു ചായ കുടിച്ചിട്ട് ഈ പ്രകൃതിയെ ഒന്നുകൂടെ ആസ്വദിക്കാമെന്ന് തീരുമാനിച്ചു. കട രാവിലെ തുറന്നു വരുന്നതേയുള്ളൂ. ചായ ഉണ്ടാക്കുന്ന സമയം മിനി മുന്നിൽ കിടന്ന മഞ്ഞിൽ ആൾരൂപങ്ങളെ ഉണ്ടാക്കാൻ തുടങ്ങി.
ഞങ്ങളുടെ ഫാമിലി തന്നെ ഉണ്ടാക്കിയാണ്. കൈ നല്ലപോലെ തണുക്കുന്നുണ്ടായിരിക്കും, പക്ഷേ ഇങ്ങനെ സ്നോമാൻ്റെ കുടുംബം ഇങ്ങനെ രൂപപ്പെടുകയാണ്. കണ്ടില്ലേ,
ഇടയ്ക്ക് ചായ റെഡിയായി. നല്ല തണുപ്പുള്ള സമയം ചൂട് ചായ കുടിക്കുവാൻ ഒരു പ്രത്യേക സുഖമാണ്.
ഞങ്ങളുടെ സ്നോമാൻ ഫാമിലി ഇങ്ങനെ ഓൾമോസ്റ്റ് റെഡിയായി ഉണ്ടാക്കിക്കൊണ്ടിരിക്കും തോറും ഇടയ്ക്കിടയ്ക്ക് കൈയും കാലുമൊക്കെ കടന്നു പോകുന്നുണ്ട്. എന്നാലും മിനി ഇങ്ങനെ അശ്രാന്ത പരിശ്രമത്തിലാണ്. ഇപ്പം നാർക്കണ്ടായി വന്നിട്ട് ആദ്യമായിട്ടാണ് ഇത്രയും സ്നോ കാണുന്നത്. ഞങ്ങൾ പലപ്പോഴും വന്നിട്ടുണ്ട്, അവിടെ ഇവിടെയും കുറച്ച് സ്നോ കാണുമെന്നല്ലാതെ ഇത്രയും സ്നോ ഞങ്ങളും പ്രതീക്ഷിച്ചിരുന്നില്ല. ഒരു സർപ്രൈസായിട്ട് ഈ സ്നോ ഇങ്ങനെ ഞങ്ങളുടെ മുന്നിലിങ്ങനെ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. ഒരു 15-20 മിനിറ്റത്തെ ആർട്ട് വർക്കാണ് കണ്ടില്ലേ. ഞങ്ങളുടെ സ്നോ ഫാമിലി അങ്ങനെ റെഡിയായി കഴിഞ്ഞു.
മാനം മുട്ടെ വളർന്നു നിൽക്കുന്ന ദേവദാരു മരങ്ങളും നീലാകാശവും മഞ്ഞു മൂടിക്കിടക്കുന്ന ഭൂമിയും എല്ലാം നമ്മളേതോ ദേവലോകത്ത് എത്തിയ ഒരു പ്രതീതി ഉളവാക്കുന്നു.
എവിടെയും മഞ്ഞ് മാത്രമാണ് കണ്ടില്ലേ. ദേവദാരു മരങ്ങളുടെ ഇടയിലെല്ലാം ഇങ്ങനെ മഞ്ഞ് വീണ് കിടക്കുകയാണ്. നമ്മളേതോ സ്വപ്നലോകത്ത് വന്ന ഒരു പ്രതീതിയാണ് കണ്ടില്ലേ, മഞ്ഞ് മാത്രമുള്ള ലോകം.
ചൂടുള്ള ചായ കുടിച്ചിട്ട് പ്രകൃതിയെ ആസ്വദിച്ചുകൊണ്ട് താനു ജബ്ബാർ ലേക്ക് ലക്ഷ്യമാക്കി ഞങ്ങൾ യാത്ര തുടങ്ങി. താനു ജബ്ബാർ ഒരു ചെറിയ തടാകമാണെന്നറിയാം, എങ്കിലും പോകുന്ന വഴികൾ വളരെ സൗന്ദര്യമുള്ളതാണെന്ന് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഒന്ന് പോയി വരാമെന്ന് കരുതി. ആർക്കും മഞ്ഞു വീണ വീതിയിലൂടെ കാർ ഓടിക്കുന്നത് വല്ലാത്തൊരു ഹരമായിരിക്കുമല്ലോ. കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടുണ്ടാകുന്ന മാറ്റങ്ങൾ ഹിമാലയൻ ഗ്രാമങ്ങളെയും ശരിക്ക് ബാധിച്ചു തുടങ്ങിയിരിക്കുന്നു. സിംലയിലും കുഫ്രിയിലുമൊക്കെ കഴിഞ്ഞ 2 വർഷമായി മഞ്ഞുവീഴ്ച ഇല്ലെന്ന് തന്നെ പറയാം. മണാലിയിലും ചെറിയ മഞ്ഞുവീഴ്ചയെ ഇപ്രാവശ്യമുണ്ടായിരുന്നുള്ളൂ. ഹിമാചലിലെ ആപ്പിൾ കൃഷി മഞ്ഞിനെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. ഡിസംബർ മുതൽ ഫെബ്രുവരി ആദ്യ വാരം വരെ വീഴുന്ന മഞ്ഞാണ് കൃഷിക്ക് വേണ്ട വെള്ളം നൽകുന്നത്. മഞ്ഞിൻ്റെ ആവരണത്തിനടിയിൽപ്പെടുന്ന കളകളും കീടങ്ങളുമൊക്കെ ചത്തൊടുങ്ങും. മഞ്ഞിൻ്റെ കുറവ് കൃഷിയെയും സാരമായി ബാധിക്കുമെന്നർത്ഥം. 2025 ജാനുവരി വരെയുള്ള കണക്ക് പ്രകാരം ഹിമാചൽ പ്രദേശിൽ ഈ വർഷം 58 മുതൽ 85% വരെ മഴയുടെയും മഞ്ഞിൻ്റെയും കുറവുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
മഞ്ഞുവീഴ്ച വല്ലാതെ കുറഞ്ഞതുകൊണ്ട് ഹിമാചൽ പ്രദേശിലെ കിന്നോർ ജില്ലയിലെ കർഷകർ മലമുകളിൽ നിന്നും മഞ്ഞ് താഴേക്കെത്തിച്ച് ആപ്പിൾ മരങ്ങളുടെ ചുവട്ടിൽ നിക്ഷേപിക്കുന്ന ചിത്രം ഈ അടുത്തിടയ്ക്ക് ഞാൻ കണ്ടിരുന്നു. ഹിമാചൽ പ്രദേശിലെ 80% ആൾക്കാരുടെയും പ്രധാന വരുമാനമെന്ന് പറയുന്നത് ആപ്പിൾ കൃഷിയിൽ നിന്ന് കിട്ടുന്ന വരുമാനമാണ്. മഴയും മഞ്ഞിനെയും ആശ്രയിച്ച് കൃഷി മുന്നോട്ട് നയിക്കുന്ന ഈ ആൾക്കാർ കഴിഞ്ഞ 2 വർഷമായി വല്ലാത്ത പ്രതിസന്ധിയിലാണ്. മഞ്ഞിൻ്റെ കുറവ് ടൂറിസത്തെയും വല്ലാതെ ബാധിച്ചിരിക്കുന്നു. മഞ്ഞില്ലാത്ത പർവ്വതനിരകളെപ്പറ്റി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ആപ്പിൾ കൃഷി കഴിഞ്ഞാൽ ഹിമാചൽ പ്രദേശുകാരുടെ പ്രധാന വരുമാന മാർഗമെന്ന് പറയുന്നത് ടൂറിസമാണ്. നവംബർ പകുതി തൊട്ട് ഫെബ്രുവരി പകുതി വരെ നിലനിൽക്കുന്ന ഈ ടൂറിസ്റ്റ് സീസണിൽ ധാരാളം ആൾക്കാർ ഹിമാചൽ പ്രദേശിലെ മഞ്ഞ് കാണാനും മറ്റുള്ള വിനോദങ്ങളിൽ ഏർപ്പെടുവാനും ഇവിടെ എത്താറുണ്ട്. 4-ഓ 5-ഓ മാസത്തെ ടൂറിസ്റ്റ് സീസൺ 1-ഓ 2-ഓ മാസം ആയി ചുരുങ്ങുമ്പോൾ ഇവിടുത്തെ ഇൻഡസ്ട്രിക്കുണ്ടാകുന്ന നഷ്ടം അതിഭീകരമാണ്. മഞ്ഞിൻ്റെയും ദേവദാരു മരങ്ങളുടെ ഇടയിലൂടെയുള്ള യാത്ര അങ്ങനെ നീണ്ടു പോവുകയാണ്. ദേവദാരു മരങ്ങൾ മുറിക്കുവാൻ ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ പെർമിഷൻ ആവശ്യമാണ്. അതുകൊണ്ട് ഈ കാടുകളൊക്കെ വലിയ കുഴപ്പമില്ലാതെ ഇങ്ങനെ നിലനിൽക്കുന്നു. പൂർണ്ണ വളർച്ചയെത്തിയ ഒരു ദേവദാരു മരത്തിന് 1000-ഓളം വർഷം ജീവിച്ചിരിക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. ലാഹോളിൽ കണ്ടെത്തിയ ഒരു ദേവദാരു മരത്തിന് 1500ഓളം വർഷം പഴക്കമുണ്ടെന്ന് ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിച്ചിട്ടുണ്ട്. നമ്മളങ്ങനെ താനു ജബ്ബാർ തടാകത്തിന് അടുത്തെത്തിയിരിക്കുകയാണ്. ദേവദാരു വൃക്ഷങ്ങളും പൈൻ വൃക്ഷങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഒരു ദേശത്താണ് താനു ജബ്ബാർ ലേക്ക് സ്ഥിതി ചെയ്യുന്നത്. സമീപത്തെ ദേവദാരു വൃക്ഷങ്ങളുടെ നിഴലുകൾ തടാകത്തിൻ്റെ സ്വച്ഛമായ ജലത്തിൽ പതിയുന്നുണ്ട്. നാല് വശവും വേലിയൊക്കെ കെട്ടി നല്ല വൃത്തിയായി വെച്ചിട്ടുണ്ട് ഈ തടാകവും അതിൻ്റെ പരിസരങ്ങളുമൊക്കെ.
രണ്ട് സൈഡിലും ദേവദാരു മരങ്ങളും ഇടയ്ക്കൊക്കെ കുറച്ച് പൈൻ മരങ്ങളും നിൽപ്പുണ്ട്. വളരെ ഒറ്റപ്പെട്ട സ്ഥലത്താണ് ഈ ലേക്ക് വന്ന് നിൽക്കുന്നത്. അടുത്തൊരു സ്കൂളുണ്ട്, തൊട്ടപ്പുറത്തൊരു സ്കൂളുണ്ട്. അപ്പോൾ ആ സ്കൂളൊന്ന് കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം. ഇതാ മഞ്ഞുമലകൾ അതിരിടുന്ന സ്ഥലത്തെ ഒരു ചെറിയൊരു സ്കൂള് കണ്ടില്ലേ? സാറുമാരൊക്കെ അവിടെ നിന്ന് തുറ പറയുന്നുണ്ട്. ചെറിയൊരു സ്കൂളാണ്, സാറുമാരായിരിക്കും ഇവിടെ ഇരിക്കുന്നത്. ചെറിയൊരു സ്കൂള്, വർക്കിംഗ് സ്കൂളാണെന്ന് തോന്നുന്നു. സ്കൂളും അതിൻ്റെ പരിസരങ്ങളും ഒരു നഴ്സറി സ്കൂളാണെന്ന് തോന്നുന്നു. കുറച്ച് കുട്ടികളുടെ ബഹളമൊക്കെ അവിടെ കേൾക്കുന്നുണ്ട്. കുറച്ചപ്പുറത്ത് ഒരു മൂന്നാല് ഗ്രാമീണർ അവിടെ ഇരിപ്പുണ്ട്. അവരോട് ഏതോ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥ വന്നിട്ടിങ്ങനെ അവരെ എന്തൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. ചെറിയൊരു സ്കൂൾ കണ്ടില്ലേ?
മഞ്ഞുമലകളും ദേവദാരു വൃക്ഷങ്ങളുമൊക്കെ അതിരിടുന്ന ഇങ്ങനത്തെ ഒരു സ്കൂളിൽ പഠിക്കാൻ കഴിഞ്ഞാൽ അതെന്തൊരു ഭാഗ്യമാണ്. സ്കൂളും താനു ജബ്ബാർ ലേക്കും കണ്ട് മടങ്ങുന്ന വഴി ഞങ്ങൾ പിന്നെയും രാവിലെ ചായ കുടിച്ച കടയിൽ വണ്ടി നിർത്തി. ഞങ്ങളാദ്യം നല്ല ചൂടുള്ള നൂഡിൽസ് വാങ്ങിക്കഴിച്ചു. നൂഡിൽസിന് ശേഷം ഹിമാചലുകാരുടെ ഏറ്റവും പ്രിയപ്പെട്ട വിഭവമായ സിദ്ധുവും ഞങ്ങൾ ഓർഡർ ചെയ്തു. നമ്മുടെ നാട്ടിലെ വലിയൊരു കൊഴക്കട്ടയാണെന്ന് പറയാം സിദ്ധു എന്ന് പറയുന്ന ഇവരുടെ ഈ പ്രധാന ഭക്ഷണം. സിദ്ധുവിൻ്റെ അകത്ത് പല രീതിയിലുള്ള ഫില്ലിംഗാണ് ഇവർ ഉപയോഗിക്കുന്നത്. മധുരം വേണ്ടവർക്ക് മധുരം ചേർക്കാം, അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് മസാല നിറച്ചിട്ട് നെയ്യ് ഒഴിച്ചിട്ട് നമുക്കിത് കഴിക്കാം. ഞാൻ ഓർഡർ ചെയ്തത് മസാലയൊക്കെ ഫില്ല് ചെയ്ത സിദ്ധുവായിരുന്നു. അതിൻ്റെ കൂടെ പലതരത്തിലുള്ള ചട്നിയും ഉണ്ട്.
വൈകുന്നേരമായപ്പോഴേക്കും തണുപ്പിൻ്റെ ആധിക്യം കൂടുന്നുണ്ടായിരുന്നു. മിനിയും കടക്കാരിയായ നീനുവും ചേർന്ന് അവിടെ കിടന്ന വിറക് കഷ്ണങ്ങൾ പെറുക്കി കത്തിക്കുകയാണ്. ഇടയ്ക്ക് നീനു അവരുടെ വീട്ടുകാര്യങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങി. ഇനിയും വരുമ്പോൾ അവരുടെ വീട്ടിൽ വരണമെന്നൊക്കെ പറഞ്ഞു. താഴ്വാരത്തിൻ്റെ അടിയിലാണ് അവരുടെ വീടെന്നും അങ്ങോട്ട് യാത്ര ചെയ്യാൻ കുറച്ച് പ്രയാസമാണെന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ ഇനിയും വരികയാണെങ്കിൽ തീർച്ചയായും അവരുടെ വീട് സന്ദർശിക്കാമെന്ന് പറഞ്ഞിട്ട് അവരോട് യാത്ര പറഞ്ഞിട്ട് തിരികെ ഹോട്ടലിലേക്ക് മടങ്ങി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. This is Benson John signing off from Benzon's Travels.